Hello everyone, welcome back to my channel Real Talks. Lokah chapter 1 ഇത് കാണാത്തവർ ഇപ്പോൾ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകേണ്ടതാണ്, കാരണം ഇതിന്റെ അവസാന ഭാഗത്ത് സ്പോയിലേഴ്സ് ഉണ്ട്. ലോക chapter 1-ൽ പറയുന്ന 390 ചാത്തന്മാരെ പറ്റിയാണ് മെയിനായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. വള്ളുവരായി ഭൂമിയിൽ ജനിച്ച ശിവനും പാർവതിക്കും ഉണ്ടായ കുട്ടിയാണ് കുട്ടിച്ചാത്തൻ. അതിബുദ്ധിമാനും അമാനുഷികനുമായിരുന്നു ചാത്തൻ. പിന്നീട് കുട്ടികളില്ലായിരുന്ന കാളക്കാട്ട് നമ്പൂതിരി സ്വന്തം മകനെപ്പോലെ ചാത്തനെ എടുത്തു വളർത്തി. നമ്പൂതിരി ഇല്ലത്തിന്റെ ആചാരങ്ങൾക്കെതിരെയായിരുന്നു ചാത്തന്റെ രീതികൾ. അത് കാളക്കാട്ട് നമ്പൂതിരിയെയും ഗുരുവിനെയും വല്ലാതെ ചൊടിപ്പിച്ചു. പിന്നീട് ചാത്തനെ നേരെയാക്കാൻ തന്നെ ശിക്ഷിച്ച ഗുരുവിനെ ചാത്തൻ വകവരുത്തി. അവന്റെ വളർത്തമ്മയെയും ചാത്തൻ ഉപദ്രവിച്ചു. ഇതിൽ ക്ഷുഭിതനായ കാളക്കാട്ട് നമ്പൂതിരി ചാത്തനെ വകവരുത്താൻ തീരുമാനിച്ചു. കാളക്കാട്ട് നമ്പൂതിരിയുടെ ദുർമന്ത്രവാദത്തിന് ഇരയായ ചാത്തൻ കഷ്ണങ്ങളായി തെറിച്ചെറിയപ്പെട്ടു. 21 ഹോമകുണ്ടങ്ങളിലായിട്ട് 390 കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട ചാത്തൻ അവിടുന്ന് വീണ്ടും പുനർജനിച്ചു പല രൂപങ്ങളിലായി. പൂവിൽ വീണവൻ പൂക്കുട്ടി, കരിയിൽ വീണവൻ കരിങ്കുട്ടി, പറന്നുപോയവൻ പറക്കുട്ടി. അങ്ങനെ നല്ലതും ചീത്തയുമായ 390 ചാത്തന്മാർ പുനർജനിക്കുകയുണ്ടായി. ഇതാണ് ലോക് chapter 1-ൽ പറയുന്ന 390 ചാത്തന്മാർ. ഇനി വരാൻ പോകുന്ന ചാപ്റ്ററിൽ ടൊവിനോയുടെ ചാത്തൻ കഥാപാത്രത്തിൽ ഇതിലേതൊക്കെ ഉണ്ടാകും, നല്ലതും ഭയാനകമായതും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവരും പടം തിയേറ്ററിൽ പോയി കാണുക. മസ്റ്റ് വാച്ച് പടമാണ്, നല്ല പടമാണ്. ഇതൊരു പുതിയ യൂണിവേഴ്സിന്റെ ഇൻട്രൊഡക്ഷനാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Vineesh signing off. Thanks for watching.